ഇന്നുണ്ടല്ലോ നമ്മള് കോട്ട് സെറ്റിന്റെ ടോപ്പിന് ഒരു സൂപ്പർ നെക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ തേർഡ് പാർട്ടിൽ നമുക്ക് ഇതിന്റെ ഫുൾ സ്റ്റിച്ച് കാണാം. അപ്പൊ ഞാൻ ഇന്ന് ഒരു നെക്ക് വെച്ചിട്ട് നമുക്കൊന്ന് അടിപൊളി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്ന നെക്കിന്റെ ക്യാപ്ഷൻ ആരും വായിച്ചല്ലോ. ഇത് എൻ്റെ ഒരു അഭിപ്രായമല്ല കേട്ടോ, ഞാൻ ഒരു പോസ്റ്റിൽ കണ്ടതാണിത്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നത്തെ നമ്മുടെ വീഡിയോന്റെ ഹെഡ്ലൈൻ ആയിട്ട് ഇത് വെക്കാം. ഞാൻ കൂടുതലും മഞ്ജു വാര്യറിന്റെ റീൽസ് ഒക്കെ കാണുമ്പോണ്ടല്ലോ, അതില് എല്ലാ ടോപ്പിലും പുള്ളിക്കാരത്തിയുടെ നെക്ക് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഹൈ നെക്കില് ഒരു ചെറിയ ഒരു വി മോഡൽ, അതാകുമ്പോൾ നമ്മൾക്കൊരു എന്താ പറയാ സെൽഫ് കോൺഫിഡൻസ് ആയിരിക്കും. ഇപ്പൊ ഷോൾ ഇല്ലെങ്കിൽ കൂടെ നമ്മൾക്കൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അത് മാത്രമല്ല ഇപ്പോഴത്തെ കോട്ട് സെറ്റിന് ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു നെക്കും കൂടെയാണ്. അപ്പൊ നമുക്കത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഫ്രണ്ട് പാർട്ടാണ് ദാ ഇവിടെ ഇങ്ങനെ വിരിച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതേപോലത്തെ ഒരു ക്യാൻവാസിന്റെ ഷീറ്റ് വേണം. ഇതിലാണ് നമ്മളുടെ അളവെല്ലാം നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത്. കുറച്ച് വിഡ്ത്ത് നമ്മൾ കൂടുതൽ കൊടുക്കണം. ബോട്ട് നെക്കിലാണല്ലോ ഇത് വരുന്നത്. അപ്പോൾ നെക്ക് കുറച്ച് വൈഡായിട്ട് കൊടുത്താലേ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. അതെ, ഞാനപ്പോൾ നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇതിൽ നെക്കിന് നീളവും വീതിയൊക്കെ ഒന്ന് കൊടുക്കാം. സാധാരണയായിട്ട് നമ്മൾ എപ്പോഴും മൂന്ന് ഇഞ്ചായിരിക്കും അല്ലേ കൊടുക്കുക. പക്ഷേ ഇത് ബോട്ട് നെക്ക് ആയതുകൊണ്ട് നമ്മൾക്ക് മൂന്നര ഇഞ്ച് വേണം. ഈ മൂന്നര ഇഞ്ചിന്റെ കൂടെ കാലിഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ടാണ് ഞാൻ മാർക്ക് ചെയ്തത്. എല്ലാവർക്കും അറിയാലോ ക്യാൻവാസ് ആകുമ്പോൾ നമ്മൾക്ക് ഇതിൽ തയ്യൽ തുമ്പ് വേണ്ടി വരില്ല. അപ്പോൾ അത് നമ്മൾ ഇട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ദേ ഇപ്പോൾ ഇവിടെ മൂന്നേ മുക്കാലില് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തേക്കുള്ള ലെങ്ത് നാലിഞ്ചാണ് കേട്ടോ. എന്നിട്ട് നമ്മൾക്കിതാ ഫസ്റ്റ് ഇങ്ങനെ ഒരു ഷേപ്പ്, അതായത് ഒരു സ്ക്വയർ ഷേപ്പ് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ കൊടുത്തു. ഇവിടെ നമ്മൾക്ക് ഒരേ ഒരു പോയിന്റ് മാത്രമാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ദാ ഇങ്ങനെ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴത്തേക്ക് നമ്മൾക്ക് രണ്ടിഞ്ച്, രണ്ടോ രണ്ടരയോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടിഞ്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ടേപ്പിൽ തന്നെ വെച്ചിട്ട് ഞാൻ എല്ലാം ഒന്നും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. ഇവിടെ ദേ ഇതേപോലെ ഒരു മാർക്കിങ്. ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് ദാ ഇങ്ങനെ ഒരു ഷേപ്പ് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. തൊട്ടിപ്പുറേ നമ്മൾക്ക് ഇതേ അളവിൽ വേണമെങ്കിൽ ഇതേ അളവിൽ ചെയ്യാം, അല്ല യു പോലെ വേണമെങ്കിൽ എങ്ങനെ നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ഇതേ ഷേപ്പിൽ തന്നെ ഒന്ന് ചെയ്യുവാണേ. ഇതുപോലത്തെ ഒരു നെക്ക് പാറ്റേൺ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇവിടെ ചെറിയ ഒരു വി ഷേപ്പ് മാത്രം കൊടുത്താൽ മതി. ഇത് നമ്മളിപ്പോൾ ഉള്ളിൽ സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതേ അളവിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് പോകുന്നത്. ഇനി ഇതൊന്ന് ഒട്ടിച്ച് എടുക്കാം കേട്ടോ. ക്യാൻവാസ് ഇതുപോലത്തെ അളവിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഞാനൊരു തുണിയിൽ ഒട്ടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇതിന്റെ ഈ ഒരു സൈഡ് മാത്രം ഞാൻ ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുത്തേ. ഇത് നമുക്ക് ഉള്ളിലേക്ക് പോവേണ്ട ഭാഗമാണ്. ഇനി നമുക്ക് ഈ മെയിൻ നെക്ക് ഒന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ടിൻ്റെയും സെൻറ്റർ നമ്മളിങ്ങനെ ഒന്ന് ഒരുമിച്ച് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് ഈ ഭാഗം ഒന്ന് തയ്ക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് ജസ്റ്റ് ഒന്ന് നിർത്തുക. എന്നിട്ട് വേണം ഈ ക്യാൻവാസിന്റെ തൊട്ടിപ്പുറേ കൂടെ നമ്മൾക്കൊന്ന് തയ്ച്ച് വരാനായിട്ട്.
ഇതാ ഞാൻ മെയിൻ നെക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് വളരെ സ്ലോവിലൊന്ന് തയ്ച്ച് കൊടുക്കുവാണ് കേട്ടോ. തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾക്കിതേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ആദ്യം ഈ റൗണ്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അത് കഴിഞ്ഞിട്ട് വേണം ആ ചെറിയൊരു വി ഷേപ്പ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇവിടെ കട്ട് ചെയ്യുമ്പോണ്ടല്ലോ, ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കത്രികയുടെ മൂർച്ച ഏതാണ്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ കട്ട് ചെയ്തപ്പോഴേ ടേബിളിൻ്റെ സൈഡിൽ ഒരു അടി ഒന്ന് കൊണ്ടായിരുന്നു. അതേ പിന്നെ കട്ട് ചെയ്യുമ്പോൾ ഒരു പിടുത്തമുണ്ട്. കുറേ വർഷമായിട്ട് ഞാൻ താഴത്തൊന്നും ഇടാതെ കാത്തു സൂക്ഷിച്ച ഒരു മാമ്പഴമാണ്. പക്ഷെ ഒരു ദിവസം എൻ്റെ കയ്യിൽ നിന്ന് ഒരു അടി കൊണ്ടു. അതേ പിന്നെ മൂർച്ചയൊക്കെ ആകെ താളം തെറ്റിയിരിക്കുക. ഭയങ്കര അസ്വസ്ഥതയാന്നേ കത്രികയ്ക്ക് മൂർച്ചയില്ലെങ്കിൽ നമ്മൾക്കാകെ വട്ട് പിടിക്കുന്ന പോലെ ഫീൽ ചെയ്യും. എത്ര കട്ട് ചെയ്താലും അതിങ്ങനെ ഇടക്കിടക്ക് വെച്ചിട്ട് നമ്മൾ വിചാരിക്കുന്ന ആ ഭാഗത്ത് കട്ടിങ് കൊള്ളത്തില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓരോ എഡ്ജിലും വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. റൗണ്ട് ആയതുകൊണ്ട് ഒരു ഇഞ്ച് ഗ്യാപ്പില്ലെങ്കിലും ഇത് ചെയ്ത് കൊടുക്കേണ്ടി വരും, എന്നാലേ നല്ല ഷേപ്പിന് കിട്ടുള്ളൂ. ഇനി നമ്മൾക്ക് ഈ രണ്ട് പോയിന്റ് ഒന്ന് കുത്തിയെടുക്കണം. അതിന് ചെറിയൊരു ട്രിക്ക് ഉണ്ട്. ഈ ലൂപ്പ് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് എന്തെങ്കിലും ഒരു പേനയോ പെൻസിലോ എന്തെങ്കിലും വെച്ചാൽ മതി. ഇതിങ്ങനെ വെക്കുക, എന്നിട്ട് ഈ അറ്റം കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് എടുത്തു കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ പോയിന്റ് ആയിട്ടുള്ള എന്തെങ്കിലും വെച്ചിട്ട് വേണം നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു ഷേപ്പിൽ നമ്മളൊന്ന് കുത്തിയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ മെയിൻ ഭാഗത്ത് ഇപ്പോൾ തയ്ച്ചു കൊടുക്കുന്നത് കേട്ടോ. നേരെ അയൺ ചെയ്യാൻ പോവാണ്, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് നൂല് കറക്റ്റ് കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ ഇതിൽ ക്രീം കളറിലെ നൂലിട്ടിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ നൂലിട്ടാണ് ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നത്. പക്ഷെ കറക്റ്റ് നൂല് ഇതല്ല, ഇതൊരു മാമ്പഴ കളറല്ലേ. അപ്പൊ നൂല് മേടിച്ചിട്ട് വേണം എനിക്ക് മെയിൻ നെക്കിൽ മെയിൻ നെക്കിൽ ഞാൻ ഈ നൂല് കൊടുത്തിട്ടേ നൂലിങ്ങനെ എടുത്ത് നിൽക്കുക, കണ്ടോ, നൂലിങ്ങനെ എടുത്ത് നിൽക്കുവാണ്. അപ്പൊ അതൊരു അഭംഗിയല്ലേ. അപ്പൊ എനിക്ക് ഈ സെയിം നൂല് മേടിച്ചിട്ട് വേണം മെയിൻ ഭാഗത്ത് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയൺ ചെയ്തിട്ട് നമ്മുടെ നെക്ക് നമുക്കൊന്ന് ഫിനിഷ് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ നെക്കിന്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾ ഈ ഒരു കോട്ട് സെറ്റിൽ ഈ ഒരു നെക്ക് വെക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അതിന്റെ ആ ലുക്ക് തന്നെ നല്ലൊരു പ്രൊഫൈൽ ലുക്കായിട്ട് മാറും കേട്ടോ. അപ്പൊ ഇനി നമ്മൾക്ക് ഇതിന്റെ ബാക്കി സ്റ്റിച്ച് ഉണ്ട്. ഇതിൽ നമ്മൾ സൈഡിൽ കുറച്ച് ഫ്ലെയർ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള പീസൊക്കെ ഒന്ന് ജോയിൻ ചെയ്യണം. പിന്നെ പാൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനതൊരു ക്ലാസ് പോലെ ഇട്ട് തരാം. അതായത് ഒന്നും എഡിറ്റിംഗ് ഒന്നും ചെയ്യാതെ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അടുത്ത പാർട്ടിൽ നമ്മൾ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ശരി, അടുത്ത പാർട്ടിൽ കാണാം. Thank you.